ഇന്ത്യയിൽ മൊത്തത്തിലുണ്ടെങ്കിലും കേരളത്തിൽ ഈ അടുത്ത കാലത്തായി ഏറ്റവും വിഭവസമൃദ്ധമായി ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്ന ദോശകളിലൊന്നാണ് ഈ ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമിയുടെ ചാരിതാർത്ഥ്യം, പാതിവൃത്യം അതെല്ലാം രണ്ട് സഹോദരന്മാർ ചേർന്ന് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊരു സഹോദരനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ട് കാലത്ത് ഈ ചാരിതാർത്ഥ്യവും ചാരിത്ര്യവും ഒക്കെ മറന്ന് ചേർന്ന് നിന്നവരാണ്. എന്നാൽ രണ്ടാമത്തെ വലതുപക്ഷത്തിലെ ബി ജെ പി അവർ പിന്നെ പണ്ട് മുതലേ ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന സംഗതിയെ എന്ന് മാത്രമല്ല, മുസ്ലിം വിരോധം ആരോപിക്കാൻ കഴിയുന്ന എല്ലാത്തിലും ഒരു ചാരിത്രശുദ്ധിയിലൊരു സംശയം പ്രകടിപ്പിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ഇപ്പോഴാണ് ഈ കമ്മ്യൂണിസ്റ്റ് കാക്കായിക്ക് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായത്. അങ്ങനെ ഉണ്ടായതോടുകൂടി നമ്മുടെ സമസ്ത കാക്കായിക്കും ഉപ്പുപ്പായിക്കും എല്ലാം ആ സംശയം ഇരട്ടിച്ചു. പണ്ടെങ്ങോ പുസ്തകത്തിൽ ഒരു മൗദൂദി എഴുതി പറ്റിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ പണ്ടെങ്ങോ കാലത്ത് പെൺകുട്ടികളെ പള്ളിക്കുടുത്തി വിടരുതെന്നും മലയാളം പഠിക്കരുതെന്നും ഇംഗ്ലീഷ് പഠിക്കരുതെന്നും ഒക്കെ പറഞ്ഞ ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി സഞ്ചരിച്ചപ്പോൾ ആ പഴയ കാലഘട്ടമൊക്കെ എല്ലാവരും മറന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ പഴയതിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ പേരിലുള്ള ഒരുപാട് സംഘടനകൾ ലോകത്ത് പലതരത്തിലുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഹുന്ത്, ഹിന്ദത്തിൽ കുന്ത്, ജമാഅത്തെ ഇസ്ലാമി മറ്റേത്, ജമാഅത്തെ ഇസ്ലാമി ഇത് അത് ഇതെന്ന് പറഞ്ഞ് ലോകത്ത് എവിടെ എന്ത് നടന്നാലും ഈ പറഞ്ഞതുപോലെ ഇവർക്കിട്ടാണ് അടി കിട്ടുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജമാഅത്തുകാർക്ക് ഇതൊക്കെ പറയുമ്പോഴേ ഈ ജമാഅത്ത് ഇസ്ലാമി എന്ന പേരെവിടെങ്കിലും കേൾക്കുമ്പോൾ ഒരു കാര്യവുമില്ല ബന്ധവുമില്ലെങ്കിലും വായിലൂടെ അല്പം കുമിള പൊട്ടുന്നവരും കൂട്ടത്തിലില്ലാതില്ല. ഏതായാലും ആ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് പിടിക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം. അവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ആകെ തകർന്ന് തരിപ്പണമായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഓഗസ്റ്റിൽ ഷേഖ് ഹസീനായെ പുറത്താക്കിയതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ Bangladesh National Party B N P വളരെ തമ്പിങ് മെജോറിറ്റിയോടുകൂടി അധികാരത്തിലെത്തി. ഏതാണ്ട് മുന്നൂറിൽ ഇരുന്നൂറ്റി മൂന്നോ ഇരുന്നൂറ്റി അഞ്ചോ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടിയാണ് അവിടെ അധികാരത്തിലെത്തിയിരിക്കുന്നത്. സംഗതി അധികാരത്തിലേക്ക് എത്തുമ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ വളരെ ദുർഘടമാണ്, എങ്കിൽ പോലും അവരധികാരത്തിലെത്തി എന്നുള്ളതാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സംഗതിയെല്ലാം അപ്രസക്തമാകും വിധം ആണ് അവിടുത്തെ ജനങ്ങൾ ചിന്തിച്ചത്. അതിനേക്കാൾ ചിരിച്ചുപോയ ഒരു വാചകം വേറൊന്നുമല്ല, ഈ നമ്മുടെ പ്രധാനമന്ത്രി വളരെ പ്രതീക്ഷയോടെ ബംഗ്ലാദേശിൽ ഭരിക്കാൻ കയറിയ പാർട്ടിയോട് പറഞ്ഞിരിക്കുന്നു, എല്ലാ മതന്യൂനപക്ഷങ്ങളെയും മതങ്ങളെയും ചേർത്ത് പിടിച്ച് ഇൻക്ലൂസീവായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കുകയാണ് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്, വളരെ സംഗതിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇന്ത്യയിലെ കാര്യത്തിൽ അങ്ങനെ വളരെ കരുത്തുറ്റ ഒരു സെൻറ്റൻസ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞില്ലെങ്കിലും ബംഗ്ലാദേശിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞത് കേട്ട് നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ ആസാമിലെയൊക്കെ പുള്ളി ചിരിയോടെ ചിരിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ മിയാ മുസ്ലിങ്ങളെ കഷ്ടപ്പെടുത്തണം, റെഡിയാക്കണം എന്ന് മാത്രമല്ല, തോക്ക് ചൂണ്ടി മുസ്ലിങ്ങളുടെ നേരെയാണ് നിർത്തിയേക്കുന്നത് എന്ന് പറഞ്ഞു പോലും പോസ്റ്റിട്ട ആളുകൾക്കൊക്കെ ആകെ സംഭവിച്ചത് അവരെ കൺവീനർ സ്ഥാനത്തു നിന്ന് നീക്കി, അവരെ ചെയർമാൻ സ്ഥാനത്തു നിന്ന് നീക്കി തുടങ്ങിയ സംഗതികളാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കേസും വഴക്കും ഒന്നും ഉണ്ടാക്കി അവർക്കൊരു ഭയമോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാക്കണ്ട എന്ന് തീരുമാനിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് യോഗി സാറ് പറഞ്ഞത്, കിയാമുന്നാൾ വരെ, ലോകാവസാനം വരെ ബാബരി മസ്ജിദ് പണിയുമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു തീർന്നതേ ഉള്ളൂ. ആ ശബ്ദത്തിൻ്റെ അലയൊലികളൊക്കെ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി ബംഗ്ലാദേശിനെ നോക്കി നിങ്ങളെല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ചേർന്ന് പോകുന്ന ഒരു ബംഗ്ലാദേശ് കാണാൻ കൊതിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. സംഗതി എന്തായാലും ബംഗ്ലാദേശിൽ ഈ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമി വരുന്നതോടുകൂടി അവിടെ ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചു, അവരെ ആക്രമിച്ചു. ഇവിടെ ഒരു കലാപ സാഹചര്യമായിരുന്നു. അവിടെ ഒരുപാട് അക്രമങ്ങളൊക്കെ ഉണ്ടായി. അത് മുഴുവൻ കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന ഒരു ആയുധമായിരുന്നു. ഇവരെല്ലാവരും ആഗ്രഹത്തോടെയും പ്രതീക്ഷയോടെയും കാത്തിരുന്നത് ജമാഅത്ത് ഇസ്ലാമി തന്നെ വരും എന്നുള്ളതായിരുന്നു. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ബംഗ്ലാദേശിലെ ജനങ്ങൾ തയ്യാറായില്ല. പകരം ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയെ തീവ്രമായ മതചിന്തകളും അത്തരം കാര്യങ്ങളും അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഗതിക്കപ്പുറത്ത് ഒരു ജനാധിപത്യപരമായ സർക്കാരിനെ അവരധികാരത്തിലേറ്റി. നീതി പുലരട്ടെ, ജാതിമത ഭേദമന്യേ മനുഷ്യർക്ക് ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ വിശ്വസിച്ച് സ്നേഹത്തോടെ നിൽക്കാനാകട്ടെ. ഈ വിജയത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മുടെ വ്യവസായ വിദേശകാര്യ മേഖലകളിൽ എങ്ങനെ വ്യാപിക്കും, എങ്ങനെ നിലനിൽക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം.